കുന്നംകുളത്ത് മസാജിംഗ് സെന്ററിന്റെ മറവിൽ പെൺവാണിഭം, നാല് പേർ പിടിയിൽ. കുന്നംകുളത്ത് പ്രവർത്തിക്കുന്ന മസാജിംഗ് സെന്ററിന്റെ മറവിലാണ് പെൺവാണിഭം നടത്തിവരുന്നത്. കുന്നംകുളം പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദിവസങ്ങളായി രഹസ്യാന്വേഷണം നടത്തിവരികയായിരുന്നു. ഇന്നലെ ഗുരുവായൂർ ACP TS മനോജിന്റെ നിർദ്ദേശപ്രകാരം കുന്നംകുളം പോലീസ് സ്ഥാപനത്തിലെത്തി റെയ്ഡ് നടത്തുകയും അവിടെ നിന്ന് ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സ്ഥാപന നടത്തിപ്പുകാരുൾപ്പെടെ നാലുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
എനിക്ക് രണ്ടുപേരും ഫ്രണ്ട് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതിന് ഇരിക്കാൻ പറ്റില്ല.
താഴെ ഇരിക്കാൻ പറ്റില്ലടാ.
ഫ്രണ്ടിൽ.